ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഴിച്ചാൽ നമുക്ക് പിന്നെയും കഴിക്കാൻ തോന്നുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പം നല്ലവണ്ണം പഴുത്തു പോയ പഴം ഒരിക്കലും ഇതിനെടുക്കരുത്. നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ എടുക്കൂല, അതേപോലെ ഉള്ള പഴമാണ് കേട്ടോ വേണ്ടത്. അപ്പം അതിൻ്റെ നടുവശത്ത് നാരൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പം മിക്സിയിലിട്ടിട്ട് ഒരിക്കലും കറക്കിയെടുക്കരുത്. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഫോർക്കൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ലവണ്ണം തന്നെ ഉടച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂണോളം ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിന് ചേർത്തി കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ കുറക്കാം കേട്ടോ. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്തി കൊടുക്കാം. ഇനി പൊടിക്കാത്ത പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെയും ചേർത്താം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെരുവിയ തേങ്ങ ചേർത്തി കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് നെയ്യും പാടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് എല്ലാം പാടെ നമുക്ക് നല്ലവണ്ണം കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ തേങ്ങയും പഴവും എല്ലാതും പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ബ്രെഡ് പൊടിച്ചെടുത്താട്ടോ. അപ്പോൾ 2 ബ്രെഡ് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊരു അരക്കപ്പോളം ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്നും പാടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വരെയൊക്കെ നമുക്ക് ബ്രെഡ് ക്രംസ് ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചിട്ട് ചേർത്തി കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് 1 ടേബിൾ സ്പൂൺ മൈദയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ കലക്കിയെടുക്കുന്നത്. മൈദക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ട ബീറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്തെടുക്കില്ല അതുപോലെ കേട്ടോ. ഇനി ഇതിൽ നിന്നും ചെറിയ ബോൾസ് എടുത്തിട്ട് ഞാൻ ഒന്ന് നല്ലവണ്ണം കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഞാനൊരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം വലിപ്പം വേണമെച്ചെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടപ്രകാരം വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇതെല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും വേണം. പിന്നെ നേരത്തെ തയ്യാറാക്കിയ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതും പാടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും ഈ മൈദയുടെ മിക്സിയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിത് ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ എടുക്കുമ്പോൾ ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്താണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് കുറച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാൻ ഒരു വശമായപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിത് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് തീ കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ അത് കോരിയെടുക്കാൻ. അപ്പം ഞാൻ നല്ലവണ്ണം തീ കൂട്ടി വെച്ചിട്ട് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പം എണ്ണ ഒട്ടും കുടിക്കാതെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ രണ്ടാമത് ഇട്ട് കൊടുക്കുമ്പോഴും നമുക്ക് ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ, പിന്നീട് കുറച്ച് വെച്ചാൽ മതി. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുള്ള സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.